ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനിൻ്റെ തൊലി ഉരിഞ്ഞ് ക്ലീൻ ചെയ്യുന്നത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫ്രൈ ചെയ്യുന്നതും കറി വെക്കുന്നതുമാണ്. ഈ മീൻ എങ്ങനെയാണ് ഫ്രൈ ചെയ്ത് കറി വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഈ മീൻ പൊരിച്ചെടുക്കുന്നതിനാവശ്യമായിട്ട് ഇതിന് അരപ്പ് പുരട്ടി കൊടുക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം, പുരട്ടിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. അരപ്പ് എല്ലാ മീനിൻ്റെ എല്ലാ വശത്തും വരത്തക്ക വിധത്തിൽ നമുക്കിത് പുരട്ടിയെടുക്കണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് അരപ്പ് തേച്ച് കൊടുക്കാം, ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ. ഈ അരപ്പൊക്കെ മീനിൽ പിടിച്ച് വരുമ്പോഴേക്കും നമുക്ക് ഈ കറി വയ്ക്കാനുള്ള മീനിന് ചേർക്കാനുള്ള അരപ്പൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ അരച്ചാണ് ഞാൻ ഈ കറി വയ്ക്കുന്നത്. മാങ്ങ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ കറിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അളവിൽ തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ അളവിലും മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ അളവിലും മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അളവിലുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇതൊരു കാൽ കപ്പ് അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതങ്ങ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ മുകളിൽ വെള്ളം നിൽക്കണം, ആ രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഏകദേശം ഒന്നര കപ്പ് അളവിൽ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ മീനിൽ അരപ്പൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തത്, ഏത് ഓയിലായാലും പ്രശ്നമില്ല. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം.
മീൻ ഫ്രൈ ചെയ്യാൻ പുരട്ടി വെച്ച ഈ ചട്ടിയിൽ തന്നെയാണ് ഞാൻ കറി വയ്ക്കാൻ പോകുന്നത്. അതിന് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്ത് കലക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് ലൂസായി പോകരുത്. വെള്ളം കറക്റ്റ് അളവിൽ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം.
ഈ ഒരു പരുവത്തിൽ വെള്ളം ചേർത്ത് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ കത്തിച്ച് നമുക്കിത് തിളയ്ക്കാനായിട്ട് വെക്കാം. തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തീ കൂട്ടി വയ്ക്കാം, ഹൈ ഫ്ലെയിമിലേക്കാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്ന ആ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മറുവശം തിരിച്ചിട്ട് കൊടുക്കാം.
കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീനിവിടെ രണ്ട് സൈഡും ഒരുപോലെ മൂത്ത് വന്നിട്ടുണ്ട്, റെഡിയായിട്ടുണ്ട്. എല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്.
മീൻ ഫ്രൈ റെഡിയായിട്ടുണ്ട്. രണ്ട് വശവും ഒരുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിത് മാറ്റി വയ്ക്കാം.
കറി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് സമയം ഒന്ന് തിളച്ചോട്ടെ. അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഈ കറി ചേർക്കാനുള്ളൊരു മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ്. നോക്കാം, ഇത് ചെത്തിയെടുക്കാം. മാങ്ങ ചെത്തി വെച്ചിട്ടുണ്ട്.
ഇനി നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്, തിളച്ച് പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച ആ മാങ്ങ ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പച്ച മാങ്ങ അരിഞ്ഞിട്ട് മീൻ കറി വെക്കുന്നതിൻ്റെ വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ.
കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ മീനങ്ങ് ചേർത്ത് കൊടുക്കാം.
മീൻ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എളുപ്പത്തിൽ മീൻ എങ്ങനെയാണ് തൊലി ഉരിഞ്ഞ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്കും ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. മീൻ ചേർത്ത് കൊടുത്ത ശേഷം അടച്ച് വെച്ച് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കറിയുടെ മുകളിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് മീനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് ഇറക്കി വെക്കാം. കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് താളിച്ചിടാം. ഏത് മീൻ കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിലെ ചില സ്ഥലത്തൊക്കെ കണ്ണനയില, കണ്ണൻ തിരുകട, വെള്ളാക്കണ്ണൻ എന്നൊക്കെ പറയാറുണ്ട് ഈ മീനിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. Thanks for watching.